ലോകം വിയോഗത്തിന്റെ ദുഃഖ നിമിഷങ്ങളിലാണ്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്ന് അഞ്ചിനായിരുന്നു അന്ത്യം. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. ലളിതമായ ജീവിതം കൊണ്ട് മാതൃകയായ ഫ്രാൻസിസ് മാർപ്പാപ്പ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ്. ജോൺ ലോറൻസ് വിവരങ്ങൾ നൽകുന്നു. വിയോഗത്തിന്റെ നിമിഷങ്ങൾ എങ്ങനെയായിരുന്നു?
ബനേഷ്, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, അതുപോലെ വത്തിക്കാൻ സ്റ്റേറ്റിൻ്റെ തലവൻ, അതുപോലെ റോമാ രൂപതയുടെ ബിഷപ്പ്, അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരുടെ കമാൻഡർ ഇൻ ചീഫ് എന്നിങ്ങനെയൊക്കെ വിവിധങ്ങളായ വിശേഷണങ്ങൾക്ക് ഉടമയായ ഉടമയായി മാർപ്പാപ്പ, അതായത് പോപ്പ് ഫ്രാൻസിസ്, ഇദ്ദേഹം അർജന്റീനയിൽ നിന്നുള്ള കർദിനാളായിരുന്നു. അർജന്റീനയിൽ നിന്നുള്ള, അതായത് ലത്തീൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പാണ്. അദ്ദേഹം ഇന്ത്യൻ സമയം പതിനൊന്ന് അഞ്ചിന് കാലം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സംസ്കാര ശുശ്രൂഷകൾ ഈ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നടക്കും. ഇതിൻ്റെ വിശദാംശങ്ങൾ ഒന്നും തന്നെ വത്തിക്കാൻ, സംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങളൊന്നും തന്നെ വത്തിക്കാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വളരെയധികം കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും അത്തരം കാര്യങ്ങൾ വത്തിക്കാൻ പുറത്തേക്ക് വിടുക. ഏതായാലും ഇന്ന് വൈകിട്ടോടെ, ഇന്ന് രാത്രി വൈകിയോടെ പോപ്പിൻ്റെ സംസ്കാര ശുശ്രൂഷകളുടെ സമയക്രമം വത്തിക്കാൻ പങ്കുവയ്ക്കും, മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും പള്ളികളിലും അതുപോലെ തന്നെ എല്ലാ പള്ളികളിലും, ലോകമെമ്പാടുമുള്ള പള്ളികളിൽ ഇപ്പോൾ അനുസ്മരണ പ്രാർത്ഥനകളും പോപ്പിന് പോപ്പിൻ്റെ വിയോഗത്തിൽ കത്തോലിക്കർ അതീ ആഗോളതലത്തിലുള്ള കത്തോലിക്കർ അതീവ ദുഃഖിതരാണ്. പള്ളികളിലെല്ലാം തന്നെ പ്രാർത്ഥനകൾ നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചും റീത്ത് വെച്ചും അതുപോലെ പുഷ്പങ്ങൾ അർപ്പിച്ചും എല്ലാം തന്നെ ആഗോള ആഗോളതലത്തിൽ കത്തോലിക്ക സഭാംഗങ്ങൾ മാത്രമല്ല, ലോക മനുഷ്യ സ്നേഹികളായ എല്ലാ മനുഷ്യരും തന്നെ ഇന്ന് ദുഃഖിതരാണ്. അവർ കത്തോലിക്ക സഭയുടെ പള്ളികളിലും എല്ലാം തന്നെ പ്രാർത്ഥനകളും എല്ലാം തന്നെ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. ഈ പോപ്പ് നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു ചരിത്ര നിയോഗം പോലെ അദ്ദേഹം വത്തിക്കാനിലേക്ക് വരികയും കത്തോലിക്ക സഭയുടെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്ത ആളായിട്ട് വേണം നമ്മൾ അദ്ദേഹം ആളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം മാർപ്പാപ്പയാകുന്നത്. കഴിഞ്ഞ രണ്ട് കോൺക്ലേവുകളിൽ അദ്ദേഹം സ്ഥിരമായൊരു മത്സരാർത്ഥിയായിരുന്നു. അദ്ദേഹം നേരിട്ട് മത്സരിക്കാൻ പോയതല്ല, കർദിനാൾമാർ അദ്ദേഹത്തെ മത്സരാർത്ഥിയായി കാണുകയും രണ്ടായിരത്തി അഞ്ചിലെ കോൺക്ലേവിൽ രണ്ടായിരത്തി അഞ്ചിലെ കോൺക്ലേവിൽ അദ്ദേഹം റണ്ണറപ്പായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ കോൺക്ലേവിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. കാരണം ഒരിക്കൽ കർദിനാൾ ഒരിക്കൽ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരാളെ പിന്നീട് ഒരിക്കലും കർദിനാൾമാർ പരിഗണിക്കാറില്ല. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിലെ കോൺക്ലേവിൽ അദ്ദേഹമാണ് സ്ഥാന ഈ ഒരു തങ്ങൾക്ക് പറ്റി തങ്ങളുടെ മുന്നിലുള്ളവരിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അദ്ദേഹം ആണെന്ന് കർദിനാൾമാർ തിരിച്ചറിയും അദ്ദേഹത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അഞ്ചാമത്തെ റൗണ്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വോട്ടെടുപ്പ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അത് അതിനൊരു അതിന് ഈ അദ്ദേഹത്തെ രണ്ടാമതും കർദിനാൾമാർ അദ്ദേഹത്തെ മാർപ്പയായി മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തുവെങ്കിൽ അതിന് ഒരു പ്രത്യേക അദ്ദേഹം ചില സവിശേഷതയുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാകും എന്നാണ് ഉടമയായിരുന്നു എന്നാണ് കർദിനാൾമാർ കരുതിയിരുന്നത്, അത് കരുതിയിട്ടുണ്ടാവുക. ആ ആ കർദിനാൾമാരുടെ കണക്കുകൂട്ടലുകൾ അദ്ദേഹം തെറ്റിച്ചില്ല. ഞാനിപ്പോഴും ഓർക്കുന്നത് ബി ബി സിയിലാണ്, അന്ന് ബി ബി സിയിലാണ് ഈ ഈ ആഗോളതലത്തിൽ ബി ബി സി ആണെന്ന് ഈ കാര്യങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിമൂന്നിലെ രണ്ടായിരത്തി പതിമൂന്നിലെ പോപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും തെരഞ്ഞ പോപ്പ് തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും അദ്ദേഹം സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മട്ടുപ്പാവിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയും സഹോദരി സഹോദരന്മാരെ എന്ന് അദ്ദേഹം ആഗോള ലോകമെമ്പാടുമുള്ള കത്തോലിക്കരെ അഭിസംബോധന ചെയ്യുകയും ചെയ്തപ്പോൾ അദ്ദേഹം ബി ബി സിയുടെ ആ താഴെയുള്ള നമ്മുടെ ഈ ഈ സ്ക്രോൾ ബാൻഡിൽ തെളിഞ്ഞു വന്നത് പോപ്പ് ഫ്രാൻസിസ് ഒന്നാമൻ എന്ന പേര് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ അല്പസമയത്തിനകം അത് തിരുത്തി, വത്തിക്കാൻ അത് തിരുത്തി പോപ്പ് ഫ്രാൻസിസ് ഒന്നാമൻ എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, പോപ്പ് ഫ്രാൻസിസ് എന്നായിരിക്കും അദ്ദേഹം അറിയപ്പെടുക എന്ന്, പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക എന്ന് പറഞ്ഞത് എന്ന എന്ന പേരിൽ അറിയപ്പെടുമെന്നാണ് തിരുത്തലാണ്, പേരിൽ തന്നെ തിരുത്തലുണ്ടായി. അപ്പോൾ തന്നെ ആ പേര് തിരുത്തിയതുപോലെ തന്നെ അദ്ദേഹം മാർപ്പാപ്പമാരുടെ ചരിത്രവും തിരുത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞ് അദ്ദേഹം കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഈ അദ്ദേഹത്തിൻ്റെ അന്നത്തെ തെരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള നടപടിക്രമങ്ങളും അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളും നമ്മൾ വിചി വിചിന്തനം ചെയ്യുമ്പോൾ വിലയിരുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബെനഷ്, അദ്ദേഹം സഭയിൽ വലിയൊരു വലിയൊരു തിരു വലിയൊരു സഭയെ വലിയ ആഗോളതലത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ പോലെ ആഗോളതലത്തിൽ സഭയെ ഒരു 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 എന്താ പറയുക സമാധാനത്തിൻ്റെ രീതിയിലേക്ക് നയിക്കണം, അല്ലെങ്കിൽ ആ രീതിയിൽ സമാധാനമാണ് ഇന്നത്തെ പ്രധാന വിഷയം എന്നുള്ള രീതിയിലേക്കൊന്നും അദ്ദേഹം പോയില്ലെങ്കിൽ പോലും സമാധാനത്തിന് വേണ്ടി അദ്ദേഹം വാദിച്ചു. സമാധാനമല്ലാതെ ക്രിസ്തു സമാധാനത്തിൻ്റെ ദൂതനാണ്, ക്രിസ്തു അല്ലാതെ മറ്റൊരു സമാധാന സന്ദേശമില്ല എന്നുള്ള ആ ഒരു ഒരു സന്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഗാസയ്ക്ക് വേണ്ടിയും യുക്രൈന് വേണ്ടിയും അദ്ദേഹം അവസാനം വരെ കണ്ണീരൊഴുക്കി. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് രണ്ടായിരം വർഷത്തിലധികം പഴക്കമുള്ള കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ നിന്ന് വേറൊരു പന്താവ് വെട്ടിത്തുറക്കുകയും വേറിട്ട പാതയിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയും ചെയ്തു. അദ്ദേഹം ചെയ്തത് ഒറ്റ കാര്യമുള്ളൂ, സഭ ആരെയൊക്കെ ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള സഭ ആരെയൊക്കെ മാറ്റി നിർത്തിയോ അവരെല്ലാം ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ നിലപാട്. അതിന് അദ്ദേഹം വലിയ വിമർശനങ്ങളൊക്കെ നേരിട്ടു. പക്ഷേ അദ്ദേഹം അതിനൊന്നും കരുതിയില്ല. അദ്ദേഹം സ്വർഗാനുരാഗികളെ ചേർത്ത് പിടിച്ചു, അവർക്ക് കുർബാന നൽകി. അതോടൊപ്പം തന്നെ സ്ത്രീകളെയും സ്ത്രീകളെയും തടവുകാരെയും അദ്ദേഹം ആദരിച്ചു. അവരുടെ ജയിലുകളിൽ പോയി അവരെ സന്ദർശിച്ചു, അവരുടെ കാൽ കഴുകി ചുംബിച്ചു. ഒരു മുസ്ലിം സ്ത്രീയുടെ കാൽ കഴുകി അദ്ദേഹം ചുംബിച്ചു. അതെല്ലാം തന്നെ വലിയ വിമർശനങ്ങൾക്ക് ഇടവരുത്തി. സ്വവർഗരതിക്കാരെയും സ്വവർഗാനുരാഗികളെയും അതോടൊപ്പം തന്നെ ഭിന്നലിംഗക്കാരെയും എല്ലാം, ക്ഷമിക്കണം, ഭിന്നലിംഗക്കാരെ അദ്ദേഹം സഭയുടെ വിവിധ ഫോറങ്ങളിലേക്ക് വിവിധ ഫോറങ്ങളിലേക്ക് അധികാര അധികാരത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അത്തരത്തിലുള്ള വലിയ വലിയ വിപ്ലവകരമായ നടപടികൾ അദ്ദേഹം, വിപ്ലവകരമായ ചുവടുവെപ്പുകൾ അദ്ദേഹം സഭയിൽ നടത്തി. സഭയുടെ അകത്തേക്ക് ടോർച്ച് അടിച്ചയാൾ എന്ന രീതിയിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഇതിപ്പോൾ കോഴിക്കോട് ആർച്ച് ബിഷപ്പ് ആ കാര്യത്തിൽ ആ കാര്യം അങ്ങനെ ഒരു സൂചന അദ്ദേഹത്തെക്കുറിച്ച് മുമ്പോട്ട് വെച്ചു. അപ്പോൾ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നിർണായകമായ ഒരു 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 സ്ഥാനം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം സ്ഥാനം അദ്ദേഹം അലങ്കരിക്കുന്നു, അല്ലെങ്കിൽ നിർണായകമായ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഉണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ നടപടികളിലൂടെ, അദ്ദേഹം പ്രസംഗത്തിലൂടെയല്ല അദ്ദേഹം അത് തെളിയിച്ചത്, അദ്ദേഹം പ്രവർത്തികളിലൂടെയാണ് അത് തെളിയിച്ചത്. ലോകസമാധാനത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. അപ്പോൾ അതിനാൽ അദ്ദേഹം ഏറ്റവും അവസാനമായി അദ്ദേഹം ഏറ്റെടുത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പരസ്യമായ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. നിങ്ങൾ മനുഷ്യരായ മനുഷ്യർക്ക് വേണ്ടി നിലയിൽ കൊള്ളുന്നവരെ മാത്രം തിരഞ്ഞെടുക്കുക, നിങ്ങൾ കുറഞ്ഞ തിന്മയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥികളെ അദ്ദേഹം പേരെടുത്ത് പറയാതെ വിമർശിച്ചു. ഇവർ രണ്ട് സ്ഥാനാർത്ഥികൾ ആര് ജയിച്ചാലും ഇവർ മനുഷ്യത്വത്തിനെതിരാണ്, ഇവർ മനുഷ്യർക്കെതിരാണ്. കുറഞ്ഞ തിന്മയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ ആരും വോട്ട് ചെയ്യാതിരിക്കരുത്, വോട്ട് ചെയ്യണം, പക്ഷേ കുറഞ്ഞ തിന്മയെ തിരഞ്ഞെടുക്കണം.
പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങളുടെ മുന്നിലുണ്ടാവുന്ന ആരാണ് കുറഞ്ഞ തിന്മ അവരെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും നാടുകടത്താനുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ആ നീക്കത്തെ അല്ലെങ്കിൽ ആ തീരുമാനത്തെ അദ്ദേഹം വിമർശിച്ചു. ട്രംപിനെ അദ്ദേഹം വിമർശിക്കുക മാത്രമല്ല, ട്രംപിൻ്റെ ഈ പോക്ക് ലോക സമാധാനത്തിന് മാത്രമല്ല ലോകക്രമത്തെ തന്നെ കുഴപ്പത്തിലാക്കുമെന്ന് പ്രവചനാത്മകമായി അദ്ദേഹം പറയുകയുണ്ടായി. ആ രീതിയിലുള്ള നിലപാടുകളുമാണ് അദ്ദേഹം മുമ്പോട്ട് വെച്ചത്. അത് മാത്രമല്ല, ഈ സ്ത്രീകളോടും കുട്ടികളോടും ഗർഭചിത്രത്തോടും ഗർഭചിത്രത്തിനെതിരായ പ്രഖ്യാപിത സഭയുടെ പ്രഖ്യാപിത നിലപാടുകളെല്ലാം തന്നെ അദ്ദേഹം മുമ്പോട്ട് വെച്ചു. ഈ സഭ ആരെയൊക്കെയാണോ അരികുവൽക്കരിച്ചത് അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് സഭയുടെ പ്രഖ്യാപിതമായൊരു ഒരു ഒരു പ്രസ്താവന തന്നെ അദ്ദേഹം നടത്തി. ഒരുപക്ഷെ ലോകം ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ആ ആ പരാമർശം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പ്രവചനം, ആ വചനം ലോകം ഓർത്തു വയ്ക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞു, വിധിപ്പാൻ ഞാൻ ആരുമല്ല, വിധിക്കാൻ ഞാൻ ആരും, വിധിപ്പാൻ ഞാൻ ആരുമല്ല, കാരണം ഞാൻ നിങ്ങളിൽ ഒരാൾ മാത്രമാണ് എന്നുള്ള ഒരു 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 സന്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആപ്തവാക്യം അദ്ദേഹം മുമ്പോട്ട് വെച്ചു. കാരണം നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, സഹോദരീ സഹോദരന്മാരാണ്. ഒരാളെ വിധിച്ച് മാറ്റി നിർത്താൻ ഞാനാളല്ല, കാരണം ഞാൻ ദൈവത്തിൻ്റെ നേരെ അവകാശിയാണ് എന്നാണ് വിശ്വാസം. എങ്കിൽ പോലും ഒരാളെയും മാറ്റി നിർത്തരുത്, എല്ലാവരെയും ചേർത്ത് പിടിക്കണം. നമ്മളെല്ലാവരും തന്നെ ദൈവത്തിൻ്റെ മക്കളാണ്, സഹോദരി സഹോദരന്മാർ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പേപ്പസിയുടെ പതിമൂന്ന് വർഷമാണ് അദ്ദേഹത്തിൻ്റെ പദവിയിലിരുന്ന കാലം സഭ സഭയിൽ വലിയൊരു സമാധാനം ഉണ്ടായി. സഭയ്ക്ക് സെക്യുലറിസം, യൂറോപ്പിലും അതുപോലെ എല്ലായിടത്തും തന്നെ സഭ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. പക്ഷേ ഈ സെക്യുലറിസം സഭയ്ക്ക് അല്ലെ മതേതരത്വം, കാരണം യൂറോപ്പ് പോലുള്ള ഭൂഖണ്ഡങ്ങളിൽ കത്തോലിക്കാ സഭയ്ക്ക് വലിയ വെല്ലുവിളി നേരിടുന്നത് സെക്യുലറിസമാണ്. കാരണം സിവിൽ റൈറ്റ്സിൻ്റെ കാര്യത്തിലും അവിടെയെല്ലാം തന്നെ വളരെ ജാഗ്രതയാണ് ഭരണകൂടങ്ങളെല്ലാം തന്നെ. അവർ ഓരോരോ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സ്വവർഗാനുരാഗികൾക്ക് അവകാശങ്ങൾ നൽകുന്നു, വിവാഹമോചിതർക്ക് അവകാശങ്ങൾ നൽകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പോലും ഈ സഭ അകറ്റി നിർത്തിയ ഈ പറഞ്ഞ ആളുകളെല്ലാം തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എല്ലാം തന്നെ ഒരു ഒരു ഇഷ്ടക്കാരനായി അല്ലെങ്കിൽ അവരുടെ എല്ലാം തന്നെ ഒരു പ്രതീക്ഷയായി അദ്ദേഹം മാറിയെന്ന് മാത്രമല്ല, അതിനുള്ള ഒരു ഉപോത്ബലകമായി പറയാവുന്ന ഒരു കാര്യം, അദ്ദേഹം ആശുപത്രിയിലായിരുന്ന സമയത്ത് ഈ കഴിഞ്ഞ മുപ്പത്തിയേഴ് ദിവസങ്ങളിൽ കഴിഞ്ഞ കുറച്ച് നാളുകളെ അദ്ദേഹം ആശുപത്രിയിലായിരുന്നപ്പോൾ അദ്ദേഹത്തെ കാണാനെത്തിയവരെല്ലാം തന്നെ പറഞ്ഞത് പ്രതീക്ഷയുടെ ഒരു കച്ചിത്തുരുമ്പാണ് ആ മനുഷ്യൻ, ആ മനുഷ്യനെ കാണാനാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അദ്ദേഹം എല്ലാവരെയും ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ സഭയുടെ ഈ കാലം, സഭയുടെ അദ്ദേഹത്തിൻ്റെ ഈ പതിമൂന്ന് വർഷത്തെ പേപ്പസിയുടെ കാലഘട്ടം തന്നെ വളരെ സമാധാനപരമായിരുന്നു. എല്ലാ മനുഷ്യരെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോപ്പ് കടന്നു പോകുമ്പോൾ അദ്ദേഹം ചരിത്രത്തിൽ മാത്രമല്ല, മനുഷ്യൻ ഉള്ളിടത്തോളം കാലം തന്നെ അദ്ദേഹത്തിൻ്റെ നാമം അന്വർത്ഥമാക്കപ്പെടും, അദ്ദേഹം അറിയപ്പെടും, അല്ലെങ്കിൽ അദ്ദേഹം ഓർമ്മിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബനേഷ്.
ജോൺ ലോറൻസ്, ഇനി ഉള്ള നടപടിക്രമങ്ങളിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. എൻ്റെ തൊട്ടു മുമ്പിലുള്ള അടുത്ത വാർത്ത എന്ന് പറയുന്നത് ഐറിഷ് കർദിനാൾ കെവിൻ ഫാരൽ കമർലങ്കോ ആയി ചുമതലയേറ്റു എന്നാണ്. വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും കമർലങ്കോ എന്നാൽ എന്താണ് എന്ന് അറിയണമെന്ന് നിർബന്ധമില്ല. എന്താണ് ആ കമർലങ്കോ എന്ന പദവിയുടെ പ്രത്യേകത?
കമർലങ്കോ എന്ന പദവി ഒരു ലത്തീൻ ലത്തീൻ പദത്തിൽ നിന്നാണ് ഈ കമർലങ്കോ എന്നുള്ള പദം ഉണ്ടായിരിക്കുന്നത്. താൽക്കാലിക ചുമതലക്കാരൻ എന്നാണ് ആ അർത്ഥത്തിൻ്റെ, അതിന് ആ വാക്കിനെ നമുക്ക് മലയാളത്തിലേക്ക് സമീകരിക്കാൻ കഴിയുക. കാരണം ഒരു പോപ്പ് കാലം ചെയ്താൽ എങ്ങനെയാവണം അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കണം തിരഞ്ഞെടുക്കുന്നതുവരെ എന്തായിരിക്കണം നടപടിക്രമമെന്ന് പ്രാചീന കാലം മുതൽ തന്നെ കത്തോലിക്ക സഭയിൽ ഒരു നടപടിക്രമമുണ്ട്. അത് കാലക്രമേണ അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ്റെ കാലത്തും കഴിഞ്ഞ മാർപ്പാപ്പയുടെ കാലത്തും ഈ മാർപ്പാപ്പയുടെ കാലത്തുമൊക്കെ തന്നെയായിട്ട് ചില പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആധികാരികമായി ഒരു ഒരു റോമാ സിംഹാസനത്തിൽ, അതായത് പത്രോസിൻ്റെ പിൻഗാമി എന്നാണ് ഈ പോപ്പ് അറിയപ്പെടുക, അദ്ദേഹത്തിൻ്റെ ആ ആസ്ഥാന സിംഹാസനത്തിൽ ഒരു ഒഴിവുണ്ടായിരിക്കുന്നു. അതായത് വത്തിക്കാനിൽ വത്തിക്കാനിൽ പത്രോ പത്രോസിൻ്റെ സിംഹാസനത്തിൽ ഒരു ഒഴിവുണ്ടായിരിക്കുന്നു. അതായത് യേശുക്രിസ്തുവിൻ്റെ ക്രൈസ്റ്റിൻ്റെ പിൻഗാമിയുടെ ആസ്ഥാനത്ത് അല്ല പിൻഗാമിയുടെ കസേര ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കസേരയിൽ പുതിയൊരാൾ വരുന്നത് വരെ, ആ സിംഹാസനത്തിൽ പുതിയ ഒരാൾ വരുന്നത് താൽക്കാലികമായൊരു ഭരണക്രമം അവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിന് വത്തിക്കാനിൽ ഇപ്പോൾ അല്ലെ കത്തോലിക്ക സഭയിൽ ഇപ്പോൾ നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടോളം കർദിനാൾമാരാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ എൺപത് കഴിഞ്ഞവരുമുണ്ട്, എൺപത് വയസ്സിൽ താഴെയുള്ള വോട്ടവകാശമുള്ളവരുമുണ്ട്. എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക് വോട്ടവകാശമില്ല. ഇപ്പോഴത്തെ ഈ കർദിനാൾ ഏതാണ്ട് തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഈ കെവിൻ ഫാരൽ, അദ്ദേഹം അയർലൻഡിൽ നിന്നുള്ള കർദിനാളാണ്. അദ്ദേഹത്തെ ഈ ഈ എല്ലാ പോപ്പുമാരും അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഓരോ കാലയളവിൽ ഓരോ കമർലങ്കോമാരെ നിയമിക്കും. കാരണം അവരാണ് ഈ ഭാവിയിൽ ഈ ചുമതല ഏറ്റെടുക്കേണ്ടവർ. അതുകൊണ്ട് തന്നെ ഐറിഷ് കർദിനാളായ കെവിൻ ഫാരൽ, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അദ്ദേഹമാണ് മാർപ്പാപ്പയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതും. അപ്പോൾ അദ്ദേഹമാണ് അദ്ദേഹത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ അദ്ദേഹത്തെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കമർലങ്കോ ചുമതലയേറ്റി. കമർലങ്കോയെ സഹായിക്കാനായിട്ട് സീനിയറായിട്ടുള്ള രണ്ട് കർദിനാൾമാരും ഈ കൂടെയുണ്ട് കൂടെ ഉണ്ടാവും. അവർ മൂന്ന് പേരാണുള്ളത്. അവർ മൂന്ന് പേരായിരിക്കും അടുത്ത പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞ് പതിനഞ്ചോ ദിവസത്തേക്ക് വത്തിക്കാൻ കൂരിയയുടെ നിയന്ത്രണം കൈയാളുക. അവരുടെ പ്രധാന ചുമതല ഇപ്പോൾ ഇപ്പോൾ അവരുടെ മുന്നിലുള്ള ചുമതല പോപ്പിൻ്റെ സംസ്കാര നട ചടങ്ങുകൾ ഫല ഭംഗിയായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പത്ത് ദിവസങ്ങൾക്ക് ഏതാണ്ട് ഒമ്പത് ദിവസത്തോളം അനുസ്മരണ പ്രാർത്ഥനയായിരിക്കും. പത്താം ദിവസം കർദിനാൾ ചടങ്ങും പ്രാർത്ഥനയോടുകൂടി ഇത് തീരും. ഈ പോപ്പിൻ്റെ അനുസ്മരണ ചടങ്ങുകളും എല്ലാം തന്നെ തീരും. പതിനൊന്നും പന്ത്രണ്ടും ദിവസങ്ങളിൽ കർദിനാൾമാർ മിക്കവാറും വിശ്രമത്തിലായിരിക്കും. കാരണം അവർ എല്ലാവരും തന്നെ ഈ പത്ത് ദിവസത്തോളം ഈ ചടങ്ങുകളിലെല്ലാം തന്നെ പങ്കെടുക്കുകയും ക്ഷീണിതരായിരിക്കും. ഇനി രണ്ട് ദിവസം അവർ പ്രാർത്ഥനയിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കലാണ് ഇനിയിപ്പോൾ ചുമതല. അതായത് ഒരു പോപ്പ് കാലം ചെയ്താൽ ആ പോപ്പിൻ്റെ മരണം അറിയിക്കുക എന്നുള്ളത് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഇൻവിറ്റേഷൻ കൂടിയായിട്ടാണ് കത്തോലിക്ക സഭയും ലോകവും കണക്കാക്കുക. ഈ പോപ്പ് കാലം ചെയ്തു എന്ന് അറിഞ്ഞാൽ തന്നെ അദ്ദേഹം അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാർ അപ്പോൾ തന്നെ പെട്ടി മുറുക്കി വത്തിക്കാനിലേക്ക് പുറപ്പെടുന്ന ഒരു രീതിയാണുള്ളത്. ഇപ്പോൾ തന്നെ വർത്തി ഈ കത്തോലിക്ക സഭയിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തിയെട്ട് കർദിനാൾമാരാണ് വോട്ടവകാശമുള്ളത്. അതിൽ എൺപത് പേര് മാത്രമേ ഈ കർദിനാൾമാരെ പങ്കെടുക്കാൻ കഴിയുള്ളൂ. എൺപത് കർദിനാൾമാർക്ക് മാത്രമായിരിക്കും വോട്ടവകാശം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എൺപത് കർദിനാൾമാർ മാത്രമേ അടുത്ത കോൺക്ലേവിൽ പങ്കെടുക്കുകയുള്ളൂ. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തി എട്ട് കർദിനാൾമാർക്കും പുതിയ അദ്ദേഹം അവരുടെ പുതിയ പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ പോപ്പിൻ്റെ മരണം. അപ്പോൾ അവർ എല്ലാവരും തന്നെ വത്തിക്കാനിലേക്കും റോമിലേക്കും പുറപ്പെടാനുള്ള ശ്രമത്തിലാണ്. അത് പലരും പുറപ്പെട്ടിട്ടുണ്ടാവും. ഇന്നും നാളെയും മറ്റന്നാൾ രാത്രിയുമായിട്ട് എല്ലാവരും തന്നെ വത്തിക്കാനിൽ എത്തിച്ചേരും. അപ്പോൾ ആ ഒരു ഈ അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനും നിലവിലുള്ള പോപ്പിൻ്റെ ഇപ്പോൾ ആ കാലം ചെയ്ത പോപ്പിൻ്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത് വരെയുള്ള നടപടിക്രമങ്ങളും അതോടൊപ്പം തന്നെ പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വത്തിക്കാൻ സിസ്റ്റൈൻ ചാപ്പലിലെ മട്ടുപ്പാവിൽ പ്രത്യക്ഷപ്പെട്ട് ആ കോൺക്ലേവിന് നേതൃത്വം നൽകിയ ഒരു കർദിനാൾ പുതിയ പോപ്പിൻ്റെ പേര് പ്രഖ്യാപിക്കുന്നത് വരെ ഈ വത്തിക്കാനിൻ്റെ ഭരണക്രമ ഭരണ ചുമതല ഈ കെവിൻ ഫാരൽ എന്ന കമർ ലങ്കോക്കായിരിക്കും.